പല്ലി എലിയെ നോക്കുന്നു, എലിക്ക് പല്ലിയോടു പ്രണയം തോന്നി. പല്ലി എലിയെ നോക്കുന്നു, എലിക്ക് പല്ലിയോടു പ്രണയം തോന്നി. പല്ലിക്ക് വിശപ്പു നിന്നു, എലിക്ക് ഇരുട്ടിൽ സഞ്ചരിച്ചു. പല്ലിക്ക് വിശപ്പു നിന്നു, എലി ഇരുട്ടിൽ സഞ്ചരിച്ചു. പ്രണയം നിറഞ്ഞ തേൻ ഹൃദയം പൊട്ടി ചാടുന്നു കുരങ്ങന്മാർ. പ്രണയം നിറഞ്ഞ തേൻ ഹൃദയം പൊട്ടി ചാടുന്നു കുരങ്ങന്മാരെ. കാറ്റു പറഞ്ഞു തേന്മഴ പെയ്തു, വർണ്ണച്ചിറകിന് കിനാവുകൾ തോന്നി. കാറ്റു പറഞ്ഞു തേമഴ പെയ്തു, വർണ്ണച്ചിറകിന് കിനാവുകൾ തോന്നി. കണ്ണാടിയിൽ നിഴൽ വന്നു, രാത്രിയും പകലുമുണ്ടായി. പകലിൽ കണ്ണാടി സുഗന്ധം തന്നു, കണ്ണാടിയിൽ നിഴൽ വന്നു, രാത്രിയും പകലും ഉണ്ടായി. പകലിൽ കണ്ണാടി സുഗന്ധം തന്നു. പണ്ട് നെല്ലിൽ നിന്നും അരി, ഇപ്പോൾ വിഷത്തിൽ നിന്നും അരി. വിഷം കൊണ്ടു തളരുന്നു ഭൂമി. പണ്ട് നെല്ലിൽ നിന്നും അരി, ഇപ്പോൾ വിഷത്തിൽ നിന്നും അരി. വിഷം കൊണ്ടു തളരുന്നു ഭൂമി. ഒന്നു വാ യുദ്ധഗോളത്തിൽ നിലാവിനെ തേടി തളരാതെ. കുളിരേ വാ യുദ്ധഗോളത്തിൽ പ്രണയം തോറ്റുപോയ യുദ്ധഗോളം. ഒന്നു വാ യുദ്ധഗോളത്തിൽ നിലാവിനെ തേടി തളരാതെ കുളിരേ വാ യുദ്ധഗോളത്തിൽ പ്രണയം തോറ്റുപോയ യുദ്ധഗോളം.